നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. narendramodiയുടെ ഭരണകാലത്ത് 2019 മുതൽ 2024 വരെ കശ്മീരിലെ ഭീകരാക്രമണങ്ങളിൽ 70% കുറവ് വന്നതായി കേന്ദ്ര സർക്കാർ. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കൗൺസിലിന് മുമ്പാകെയാണ് കേന്ദ്ര സർക്കാർ ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗൗതം മോഹനാണ് ഇത്തരത്തിൽ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ അറിയിച്ചത്. ജനങ്ങളുടെ സുരക്ഷയാണ് narendramodi സർക്കാരിൻ്റെ ആദ്യ പ്രയോറിറ്റി എന്നും ഇതിൽ സുരക്ഷാ സൈന്യം ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട് എന്നും കേന്ദ്ര സർക്കാർ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ അറിയിച്ചിരിക്കുന്നു. ഒന്നാം narendramodi സർക്കാർ അധികാരത്തിൽ വന്നത് 2014-ലാണ്. 2019 അവരുടെ ആദ്യ ടേം പൂർത്തിയാക്കുമ്പോൾ ആ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് അടിസ്ഥാന സൗകര്യ മേഖലകളുടെ വികസനത്തിനാണ്, ഭാരതത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലാണ്. അതായത് അന്ന് വരെ ഉണ്ടായിരുന്ന അഴിമതി ഭരണം അതില്ലാതാക്കുക, കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിൽപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഇതൊക്കെയാണ് ആ കാലഘട്ടത്തിൽ മുൻതൂക്കം നൽകിയത്. എങ്കിൽ രണ്ടാം ഘട്ടം അല്ലെങ്കിൽ രണ്ടാം തവണ narendramodi അധികാരത്തിലെത്തിയപ്പോൾ കശ്മീർ അടക്കമുള്ള വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകുന്നതിൽ മുൻഗണന നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനാ അനുച്ഛേദം 370 എടുത്തു കളഞ്ഞത്. അതിനുശേഷമുള്ള അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കൗൺസിലിന് മുൻപാകെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. 2019 മുതൽ 2020 വരെ സംസ്ഥാനത്ത് നടന്ന ഭീകരാക്രമണങ്ങളുടെ കണക്കും കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് 2019 ഭീകരാക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 50 എങ്കിൽ, അല്ലെങ്കിൽ 50 ആയിരുന്നുവെങ്കിൽ 2024 അത് 14 ചുരുങ്ങി. ജനങ്ങൾക്ക് നേരെ നടന്ന ഭീകരാക്രമണങ്ങൾ 2019 73 എങ്കിൽ 2024 അത് വെറും 10 ആക്രമണങ്ങൾ മാത്രമാണ്. ഭീകരാക്രമണ കേസുകൾ 2019 രജിസ്റ്റർ ചെയ്തത് 286 കേസുകളാണ് എങ്കിൽ 2024 അത് 40 ചുരുങ്ങി. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ 2019 96 ആയിരുന്നുവെങ്കിൽ 2024 ഇതുവരെ 5 ആക്രമണങ്ങൾ മാത്രമാണ്. ഈ രീതിയിലാണ് 70% ഭീകരാക്രമണങ്ങളുടെ കുറവുണ്ട് എന്ന വ്യക്തമായ കണക്കും വസ്തുതകളും പാർലമെന്റിന് മുമ്പിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വച്ചിരിക്കുന്നത്. 2019 ആ വിപ്ലവകരമായ തീരുമാനത്തിന് ശേഷം കശ്മീരിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഏവർക്കും പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. കശ്മീരിലെ വിനോദസഞ്ചാര മേഖല ഉണർന്നു കഴിഞ്ഞു. അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ട വിഭാഗങ്ങൾ തിരികെ എത്തിക്കഴിഞ്ഞു. കശ്മീരിൽ ഏറ്റവും ഒടുവിലായി വലിയ പൊതുജന പങ്കാളിത്തത്തോടുകൂടി ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത പൊതുജന പങ്കാളിത്തത്തോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പും നടന്നു. അങ്ങനെ ഒരു കാലത്ത് ഭീകരവാദികളുടെ കയ്യിലിരുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും പോലെ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ഈ അനുച്ഛേദം 370 പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കശ്മീർ നിയമസഭയിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും നാഷണൽ കോൺഫറൻസും ചേർന്ന് പ്രമേയം പാസാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ നീക്കത്തെ BJP കശ്മീരിൽ തന്നെ ശക്തമായി ചെറുത്തുനിന്ന് തോൽപ്പിക്കുകയാണ്. കാരണം 29 നിയമസഭാംഗങ്ങൾ ഇപ്പോൾ BJPക്ക് കശ്മീർ നിയമസഭയിലും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി കശ്മീർ മാറിയിരിക്കുകയാണ്. ഇനി ഭാരതീയരുടെ ചോദ്യം, എന്നാണ് പാക് അധീന കശ്മീർ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെടുക എന്നതാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.